ഹായ്, ഇന്നലത്തെ ലാലേട്ടൻ വരുന്ന ബിഗ് ബോസിൻ്റെ എപ്പിസോഡ് കുറേ പേര് കാത്തിരുന്നൊരു എപ്പിസോഡായിരുന്നു. പ്രമോ ഒക്കെ കണ്ടപ്പം ഒരുപാട് പ്രതീക്ഷിച്ചു, പക്ഷെ അത്രത്തോളം എപ്പിസോഡ് ഉണ്ടായിരുന്നെന്ന് തോന്നുന്നില്ല. എന്നാലും കുഴപ്പമില്ലായിരുന്നു. അത്യാവശ്യം പറയേണ്ടതൊക്കെ ഇന്നലത്തെ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയൊക്കെ ഇന്നത്തെ എപ്പിസോഡിൽ പറയുമെന്ന് വിചാരിക്കാം. എവിക്റ്റായി പോയേക്കുന്നത് കലാഭവൻ സരികയാണ്. അവിടെ കണ്ടന്റ് തീരെ കുറവ് കൊടുക്കുന്നതിൽ ഒരാൾ തന്നെയാണ് കലാഭവൻ സരിക. അതുകൊണ്ട് ഈ എവിക്ഷൻ ഒരു കുഴപ്പമുള്ളതായിട്ട് തോന്നുന്നില്ല, നല്ല രീതിയിൽ തന്നെയാണ് നടന്നേക്കുന്നത്. ലാലേട്ടനും സ്പൈക്കുട്ടനും കൂടി ബിഗ് ബോസ് വീടിനകത്ത് കയറി എല്ലാം ഒന്ന് വാച്ച് ചെയ്യുന്നുണ്ട്. അവിടുത്തെ വൃത്തിയെല്ലാം നോക്കിയിട്ട് അഞ്ചില് മൂന്ന് പോയിന്റ് അഞ്ച് പോയിന്റ് ആണ് കൊടുക്കുന്നത്. ആര്യന് താടി ഒന്ന് ഷേപ്പ് ചെയ്യാൻ വേണ്ടി കറിക്കത്തി ഉപയോഗിച്ചായിരുന്നു. അതിനെക്കുറിച്ച് ലാലേട്ടൻ ചോദിക്കുന്നുമുണ്ട്. പിന്നെ ആര്യൻ്റെ ബാഡ്ജ് നെവീനാണ് എടുത്ത് മാറ്റി വെച്ചത്. ലാലേട്ടൻ അത് പൊക്കിക്കൊണ്ട് വരുന്നുണ്ട്. ഇനി എന്തായാലും ഈ ബാഡ്ജ് ആര്യന് കിട്ടില്ല എന്ന് തന്നെ പറയും. ആദ്യത്തെ ദിവസം മുതൽ ആര്യൻ്റെ കയ്യിൽ ബാഡ്ജ് ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ആര്യന് ബാഡ്ജ് ഇല്ലാതെ വരുമ്പം അവനും ഇനി ബിഗ് ബോസ് കൊടുക്കേണ്ട ഡ്രസ്സൊക്കെയാണ് ഇടേണ്ടി വരുന്നത്. പിന്നെ അക്ബറിൻ്റെ ദേഷ്യത്തിനെക്കുറിച്ചും അക്ബറിൻ്റെ വായിന്ന് വരുന്ന വാക്കുകളെക്കുറിച്ച് ലാലേട്ടൻ ചോദ്യം ചെയ്യുന്നുണ്ട്. വളരെ മോശമായി പോയെന്നും പറഞ്ഞ് അക്ബറിൻ്റെ വായിന്ന് വന്നതൊക്കെ ലാലേട്ടൻ വീഡിയോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. മാത്രമല്ല അനീഷിനെ പില്ലോ എറിഞ്ഞതിനെക്കുറിച്ചും കാണിക്കുന്നുമുണ്ട്, പറയുന്നുമുണ്ട്. അക്ബറിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കും. അന്നേരം അക്ബറിൻ്റെ ഉമ്മയാണ് കോൾ ചെയ്യുന്നത്. അക്ബർ ഉമ്മയോട് സംസാരിക്കുന്നത് എല്ലാവരും ലിവിങ് റൂമിൽ ഇരുന്ന് കാണുന്നുമുണ്ട്. അക്ബറിനങ്ങ് വല്ലാത്ത സങ്കടമാകുന്നുണ്ട്. ഉമ്മ പറയുന്നുണ്ട് അക്ബറിനോട് ദേഷ്യമൊക്കെ കുറയ്ക്കണം, നീ വീട്ടിൽ ഇങ്ങനെയൊന്നും അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അക്ബർ ആകെ സങ്കടത്തോടെയാണ് അവിടുന്ന് തിരികെ വരുന്നത്. പിന്നെ അഭിലാഷും ഒനിയിലും ഒക്കെ മോശം വാക്കുകൾ ഉപയോഗിച്ചതിനെക്കുറിച്ചും ലാലേട്ടൻ ചോദ്യം ചെയ്യുന്നുണ്ട്. അവരെല്ലാം വാൺ ചെയ്യുന്നുണ്ട്, ഇനി അങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരറിയിപ്പും കൂടാതെ ഡയറക്റ്റ് എവിക്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞ്. മാത്രമല്ല ഇവർ ആര്യൻ ചെരുപ്പ് എറിഞ്ഞതും അഭിലാഷും ഒനിയിലും ഒക്കെ മോശം വാക്കുകൾ സംസാരിച്ചതിനെ കുറിച്ചും ഒക്കെയുള്ള ഒരു പബ്ലിക് റെസ്പോൺസ് അവരെ കാണിച്ചു കൊടുക്കുന്നുണ്ട് വീഡിയോ ആയിട്ട്. അതൊക്കെ കാണുമ്പോൾ അവർക്കും ഏറെക്കുറെ മനസ്സിലാവുന്നുണ്ട് അവരെന്തൊക്കെയാണ് തെറ്റ് ചെയ്തതെന്ന്. പിന്നെ പണിപ്പുരയിലേക്ക് പോകേണ്ട ടാസ്കിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആദ്യം നടന്ന രുചിച്ചു നോക്കുന്ന ടാസ്കും ആനിമൽ ടാസ്കും ഒക്കെ സംസാരിക്കും. പിന്നെ ത്യാഗികളായിട്ട് ആദ്യം പോയത് ആദിലെ നൂറയാണ്. അവരോട് അതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട് പോയിന്റ്സിനേക്കാൾ വില കൊടുത്തത് ഫാമിലിക്കാന്ന് പറയുമ്പോഴത്തേക്കും ലാലേട്ടൻ പറയുന്നുണ്ട് നമ്മളിവിടെ കളിക്കാനല്ലേ വന്നത്. അപ്പം അവർ പറയുന്നുണ്ട് ഫാമിലി വീക്ക് വരാൻ പോവാന്ന് അറിഞ്ഞപ്പം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ ഉടനെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചെന്ന്. ലാലേട്ടൻ പറയും അതൊക്കെ ബിഗ് ബോസിൻ്റെ ഓരോ കളികളല്ലേ, നമ്മൾ വേണം നോക്കിയും കണ്ടും കളിക്കാൻ എന്ന രീതിയിൽ. പിന്നെ ധൈര്യശാലികളായിട്ട് തിരഞ്ഞെടുത്ത ആര്യനെയും ജിസേലിനെയും അനീഷിനെയും അവരുടെ ഗെയിമിനെ പറ്റി ചോദിക്കുന്നുണ്ട്. ലാലേട്ടൻ aneesh ചെയ്തത് നല്ലതാണ് എന്ന രീതിയിൽ തന്നെയാണ് പറയുന്നത്. കാരണം ആൾക്ക് അങ്ങനെ തോന്നി ആൾ മിണ്ടാതിരുന്നു, അതിലൊരു തെറ്റായിട്ട് ലാലേട്ടൻ പറയുന്നില്ല. അനീഷിൻ്റെ ഗെയിം നല്ലതായിരുന്നു എന്ന രീതിയിൽ തന്നെയാണ്. പക്ഷെ അവിടെ ഇരിക്കുന്ന ആരും കൈയടിച്ചിട്ടില്ല കേട്ടോ. ഓഡിയൻസിൽ നിന്ന് കൈയടി കിട്ടിയിട്ടുണ്ട് അനീഷിന്. പിന്നെ ആര്യനും ജിസേലും തമ്മിൽ എന്തിനായിരുന്നു അവിടെ ഇത്ര ഒരു ബഹളം ഉണ്ടാക്കുന്നതെന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. കാരണം അനീഷും മിണ്ടാതിരിക്കുക എന്നുള്ള ടാസ്ക് അങ്ങ് തിരഞ്ഞെടുത്തു, ആളത് ചെയ്യുന്നുമുണ്ട്, പിന്നെ എന്തിനാ അയാളെ ഇതിലേക്ക് ഇൻവോൾവ് ആക്കാൻ ശ്രമിക്കുന്നതെന്നും ചോദിക്കുന്നുണ്ട്. ആര്യന് അവിടെ ഒരു ഹ്യൂമാനിറ്റിയുടെ കാര്യം പറഞ്ഞ് വരുന്നുണ്ട്. പിന്നെ ആര്യൻ്റെ നിലപാടുകളെ കുറിച്ചൊരു വീഡിയോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആര്യൻ ആദ്യം പറയുന്നുണ്ട് എന്നാ തല ഇങ്ങനെ മുട്ടയടിക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ പറയുന്നുണ്ട് ഈ കുറച്ച് പോയിന്റ്സിന് വേണ്ടി എന്തിനാണ് മുട്ടയടിക്കുന്നത്. പിന്നെ പറയുന്നുണ്ട് അച്ഛൻ മരിക്കുമ്പോഴേ മുട്ടയടിക്കാൻ പറ്റത്തുള്ളൂ, അല്ലാതെ പറ്റത്തില്ല. പിന്നെ വീട്ടുകാരവിടെ ചെന്ന് അക്ബർ സോറി അപ്പാനി ശരത്ത് ആര്യനോട് ഇങ്ങനെ നിനക്ക് സിനിമയിലൊരു അവസരം കിട്ടിയാൽ അവിടെ മുട്ടയടിക്കേണ്ടി വന്നാൽ നീ അടിക്കില്ലേന്ന് ചോദിക്കുമ്പോൾ ആര്യൻ ഇല്ല എന്ന് പറയുന്നതും, പിന്നെ ഈ ടാസ്ക് എല്ലാം കഴിഞ്ഞ് പുറത്ത് വരുമ്പം ശരത്തിനോട് ആര്യൻ പറയുന്നുണ്ട്, എൻ്റെ അമ്മ സത്യം സിനിമയിലായിരുന്നു ഒരവസരം കിട്ടുമ്പോൾ ഇങ്ങനെ മുട്ടയടിക്കാൻ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ചെയ്തേനെ, പക്ഷേ ഇവിടെ ഒരു ആയിരം പോയിന്റ്സിന് വേണ്ടി മുട്ടയടിക്കാൻ പറ്റത്തില്ലായിരുന്നെന്ന്. പിന്നെ anumol ആര്യനോട് ചോദിക്കുന്നത് കാണിക്കുന്നുണ്ട്, അപ്പം നീ ഒരു അയ്യായിരം പോയിന്റ്സ് ആണെങ്കിൽ മുട്ടയടിക്കുമായിരുന്നെന്ന്. ആര്യൻ പറയും ഒരു പതിനായിരം പോയിന്റ്സ് ഒക്കെയാണെങ്കിൽ മുട്ടയടിക്കായിരുന്നെന്ന്. anumol ചോദിക്കുന്നുണ്ട്, അന്നേരം നീ നിൻ്റെ അച്ഛൻ്റെ വിഷമമൊന്നും ഓർക്കുന്നില്ലേ എന്നൊക്കെ. അങ്ങനെ ആര്യൻ്റെ പല നട നിലപാടുകൾ അവിടെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആര്യൻ ശരിക്കും ഒരു ചമ്മി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ഇങ്ങനെയൊന്നും അവൻ പ്രതീക്ഷിച്ചതേ അല്ല. ജിസേലിനാണല്ലോ അന്ന് മുട്ടയടിക്കാനുള്ള ഒരു ഇത് കിട്ടിയത്. ആ സമയം ഫ്രണ്ടിൽ ഒരു ബോക്സ് വെച്ചിട്ടുണ്ടായിരുന്നു, അതവർ തുറന്നു പോലും നോക്കിയിട്ടില്ല. ആ ബോക്സ് വീണ്ടും അവിടെ കൊണ്ടുവന്നിട്ട് അത് തുറന്നു നോക്കാൻ പറയുമ്പോൾ അഭിലാഷാണ് തുറന്നു നോക്കുന്നത്. അതിനകത്ത് പറയുന്നത് നിങ്ങളങ്ങനെ മുട്ടയടിക്കാനൊന്നും പറയുന്നില്ല, നിങ്ങളുടെ ധൈര്യം ഒന്ന് നോക്കാൻ വേണ്ടിയായിരുന്നു, അതുകൊണ്ട് തന്നെ ആയിരം പോയിന്റ്സ് നിങ്ങൾക്ക് വെറുതെ തരുവാന്ന് പറഞ്ഞൊരു ബോക്സ് ആയിരുന്നു അത് ഉണ്ടായിരുന്നത്. പക്ഷേ തുറന്നു നോക്കാത്തതുകൊണ്ട് തന്നെ ആയിരം പോയിന്റ്സ് അവർക്ക് നഷ്ടമായി. പിന്നെ ആര്യൻ ചെരുപ്പെറിഞ്ഞതിനെ പറ്റി ജസ്റ്റ് പറയുന്നുണ്ടെങ്കിലും അവനതിനൊരു പണിഷ്മെൻറ്റ് കൊടുക്കുകയൊന്നും ചെയ്യുന്നില്ല. കഴിഞ്ഞൊരു സീസണിൽ ഒരു കണ്ടസ്റ്റൻറ്റ് ഇതുപോലെ ചെരുപ്പെറിഞ്ഞതിന് പണിഷ്മെൻറ്റ് കൊടുത്തിരുന്നു. അതിനെക്കുറിച്ച് ഇന്നത്തെ എപ്പിസോഡിൽ ചോദിക്കുമെന്ന് തന്നെ വിചാരിക്കാം. പിന്നെ ഇന്നലെ വന്ന ലാലേട്ടൻ്റെ ആദ്യത്തെ പ്രൊമോ അനുസരിച്ച് ഹൈജീനെ കുറിച്ചും അതേപോലെ കിച്ചണിലെ സാധനങ്ങൾ ഒളിപ്പിച്ച് വെക്കുന്നതിനെക്കുറിച്ചൊക്കെ ചോദിക്കാനുണ്ട്. അതൊക്കെ ഇന്നായിരിക്കും ചോദിക്കുന്നത്. ഹൈജീനെ കുറിച്ച് ചോദിക്കുമ്പോഴത്തേക്കും അതിൽ anumol കയറി ഇരുന്നത് തെറ്റാന്ന് പറയുവാണെങ്കിൽ അതുപോലെ ആര്യൻ കയറി നിന്നതും കാണിച്ച് അതും തെറ്റാന്ന് പറയണം. അതിന് മുമ്പ് തന്നെ gizele ഈ വായ് സ്പൂണിൽ ഇങ്ങനെ കോരിയെടുത്ത് വായി വെച്ച് വീണ്ടും ആ സ്പൂണിട്ട് ഇളക്കുന്നത്, ഗോതമ്പ് മാവ് എടുത്ത് കുഴയ്ക്കുന്ന സമയം കൈ ഇങ്ങനെ ദേഹത്തിനകത്ത് ഇടുന്നത്, അതൊക്കെ കാണിച്ചു കൊടുക്കുക അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ ചോദിക്കണം. renu sudhi യുടെ കാര്യം anumol അവിടെ ഒരു ടാസ്കിൻ്റെ ഇടയിൽ പബ്ലിക്കായിട്ട് പറഞ്ഞു. അതൊരു തെറ്റായി പോയിന്ന് എന്തെങ്കിലും ലാലേട്ടൻ പറയുവാണെങ്കിൽ സരികയൊക്കെ ഇപ്പം ഔട്ടായി പോയ സരികയൊക്കെ ഇതിന് മുമ്പ് ഇരുന്ന് കൂട്ടത്തോടെ സംസാരിച്ചിട്ടുണ്ട് renu sudhi യുടെ കാര്യം, ഇങ്ങനെ തലയിൽ മുഴുവൻ പേനാണ് ചൊറിയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതും കാണിച്ചു കൊടുക്കണം, അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടായിരുന്നു. പക്ഷേ സരിക ഇപ്പോൾ ഔട്ടായി പോയത് കൊണ്ട് എന്താവുമെന്ന് അറിയില്ല. അതുപോലെ തന്നെ ശൈത്യയുടെ ടാസ്കിൻ്റെ ഇടയിൽ ആര്യൻ ചിരിച്ചല്ലോ, ചിരിച്ചപ്പോൾ ആ കൂടെ ആര്യൻ ഗോഷ്ടി കാണിച്ചിട്ടോ എന്തായിക്കോട്ടെ, പക്ഷെ സരികയൊക്കെ ചിരിച്ചതാ. എന്നാൽ റെ ആ ചിരിച്ചെന്ന് പറഞ്ഞാൽ റെനയ്ക്കും ആര്യനും മാത്രമാണ് ചീത്തയൊക്കെ കേൾക്കേണ്ടി വന്നത്. സരികയും ചിരിച്ചത് തന്നെയാണ്. അപ്പോൾ ആ വീഡിയോയും കാണിച്ചു കൊടുക്കുകയൊക്കെ വേണ്ടതാണ്. പക്ഷെ ഔട്ടായി പോയത് കൊണ്ട് എങ്ങനെയെന്ന് അറിയില്ല. അതുപോലെ തന്നെ അപ്പാനി ശരത്തും ആര്യനും കൂടി ബെഡ്റൂമിൽ പോയിരുന്ന് പറയുന്നുണ്ട് അപ്പാനി ശരത്ത് ഞാൻ ചിരി കൺട്രോൾ ചെയ്ത് നിൽക്കുമായിരുന്നു എന്ന്. അതിനെക്കുറിച്ചൊക്കെ ചോദിക്കേണ്ടതാണ്. പിന്നെ ഭൂമി കയ്യേറ്റം ടാസ്കിൻ്റെ ഒരു വീഡിയോ ഒക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ലാലേട്ടൻ തന്നെ പറയുന്നുണ്ട് അവിടെ വേറൊരു ക്യാമറയും കൂടി ഞാൻ കണ്ടല്ലോ എന്ന്. renu sudhi യാണ് ഉദ്ദേശിച്ചേക്കുന്നത്. ആള് അധികം ഗെയിമൊന്നും കളിക്കുന്നില്ല, മാറി നിന്ന് ആ ഭൂമി കയ്യേറ്റം കളി കാണുന്ന പോലെയൊക്കെയാണ്. അത് വെച്ചിട്ട് കളിയാക്കിയാണ് ലാലേട്ടൻ അത് പറഞ്ഞത്.
ഏറെക്കുറെ ശരി തന്നെയാണ്. renu sudhi പ്രത്യേകിച്ച് ഒരു കണ്ടന്റ് ഒന്നും തരുന്നില്ല. ഇതുപോലെ മോർണിംഗ് ടാസ്കിൻ്റെ ഇടയ്ക്ക് അന്ന് അക്ബർ പറഞ്ഞപ്പം പിന്നെ ഇപ്പം അനു പറഞ്ഞപ്പോഴൊക്കെ അതിനെ പിടിച്ച് പലതും സംസാരിക്കുന്നുണ്ട്. പിന്നെ ഡിബേറ്റിൻ്റെ സമയത്തൊക്കെ നല്ലപോലെ സംസാരിക്കുന്നുണ്ട്. അല്ലാണ്ട് ആളുടെ ഭാഗത്തുനിന്ന് പ്രത്യേകിച്ച് ഒരു കണ്ടന്റ് ഒന്നും വരുന്നില്ല. ഇതുപോലെ ഗെയിമിൻ്റെ സമയത്താണെങ്കിലും ആക്റ്റീവായിട്ടൊന്നും ഗെയിമിൽ നിൽക്കുന്ന പോലെ കാണുന്നില്ല. പിന്നെ കലാഭവൻ സരികയും ശാരികയും തമ്മിൽ ഒരു ഹോട്ട് സീറ്റ് ഇൻ്റർവ്യൂവിൻ്റെ കാര്യം പറഞ്ഞ് ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നല്ലോ, അതിനെക്കുറിച്ച് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. എന്നെ ഇൻ്റർവ്യൂ ചെയ്യൂന്നും പറഞ്ഞ് ചെന്നത് സരികയാണ്. ശാരിക പറയുന്നുണ്ട് എന്ത് ചോദ്യങ്ങൾ വേണമെങ്കിലും ചോദിക്കാമെന്ന്. അപ്പോൾ ലാലേട്ടനും പറയുന്നത് അത് തന്നെയാണ്, ഏത് ചോദ്യം വേണമെങ്കിലും ചോദിക്കാം, അതിന് നമുക്ക് ഉത്തരം പറയാൻ താല്പര്യമില്ലെങ്കിൽ ഇല്ലാന്ന് തന്നെ പറയുക. അല്ലാണ്ട് ആദ്യം അത് ഓക്കെ എന്നൊക്കെ പറഞ്ഞ് ചിരിച്ചിരുന്നിട്ട് പിന്നെ വന്ന് അതൊരു പ്രശ്നമാക്കേണ്ട കാര്യമില്ലായിരുന്നു എന്ന്. അങ്ങനെ സരികയോടും ശാരികയോടും സംസാരിച്ചിരിക്കുമ്പോഴാണ് ഒരു ബസർ കേൾക്കുന്നത്. ആ സമയം സരികയോട് സ്റ്റോർ റൂമിൽ പോയി അവിടെ ഇരിക്കുന്ന എടുത്തോണ്ട് വരാൻ ലാലേട്ടൻ പറയും. എന്നാൽ സ്റ്റോർ റൂമിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് ലാലേട്ടനും ഒരു പവറിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞങ്ങ് പോവാണ്. അങ്ങനെ സ്റ്റോർ റൂം വഴിയാണ് സരിക എവിക്റ്റായി പോകുന്നത്. പിന്നെ ലാലേട്ടനെ അടുത്ത് ചെന്നിട്ടാണ് പ്ലാസ്മ ടി വി വഴി വീട്ടുകാരെ കാണുന്നത്. അല്ലാണ്ട് അവരോട് അവിടെ നിന്ന് യാത്ര പറയാനൊന്നും സരികയ്ക്ക് പറ്റിയിട്ടില്ല. ഇന്ന് ഒരാളും കൂടി എവിക്റ്റ് ആവാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറയുന്നു. പല വീഡിയോസിലും കാണുന്നത് ശാരിക ഔട്ടായി എന്ന് പറഞ്ഞിട്ടാണ്. അറിയില്ല, ഡേഞ്ചറസ് സോണിൽ നിൽക്കുന്നത് ശാരികയും ശൈത്യയും oneal ഒക്കെ ആയിരുന്നു. ആരാ ഔട്ടാകുന്നതെന്ന് എപ്പിസോഡ് വരുമ്പോൾ അറിയാം. ശൈത്യ പിന്നെ ഈ ആഴ്ചയാണ് കുറച്ചൊക്കെ ഒന്ന് ആക്റ്റീവായി തുടങ്ങിയത്. ശാരികയും ഭയങ്കര കണ്ടന്റ് ഒന്നും കൊടുക്കുന്നില്ലെങ്കിലും ആക്റ്റീവൊക്കെ തന്നെയാണ്. സേഫ് ഗെയിം എന്നൊന്നും പറയാൻ പറ്റുന്നില്ല. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ് വിശേഷങ്ങൾ. നിങ്ങളുടെ അഭിപ്രായത്തിൽ നല്ല ഗെയിമേഴ്സ് ആരാന്നും സേഫ് ഗെയിമേഴ്സ് ആരാന്നും കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ ഒരു പ്രൊമോ വന്നേക്കുന്നത് shanavas ഇനെ ചോദ്യം ചെയ്യുന്നതാണ്. shanavas gizele ഇനോട് പറയുന്നുണ്ട് അക്ബറിൻ്റെ gizele ഇനോടുള്ള നോട്ടം ശരിയല്ല എന്ന്. അതിനെക്കുറിച്ചാണ് ലാലേട്ടൻ ചോദ്യം ചെയ്യുന്നത്. അതെന്താവുമെന്ന് കാത്തിരുന്ന് കാണാം.